നവംബർ 1 മുതൽ ശ്രദ്ധേയമായ മാറ്റങ്ങൾ. bank നോമിനി മുതൽ aadhaar പുതുക്കൽ വരെ മാറ്റങ്ങൾ കൊണ്ടുവന്നു. 2025 നവംബർ 1 മുതൽ വിവിധ മേഖലകളിൽ പുതിയ മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വരികയാണ്. bank അക്കൗണ്ട് നോമിനി മുതൽ kerala ത്തിൽ വർദ്ധിച്ച pension വരെ നടപ്പിലാക്കുന്നു. bank അക്കൗണ്ട് ഉടമകൾക്ക് 4 നോമിനികളെ വരെ ചേർക്കാം. നവംബർ 1 മുതൽ bank അക്കൗണ്ട് നിക്ഷേപങ്ങൾക്കും ലോക്കറുകൾക്കും നോമിനികളുടെ എണ്ണം 4 വരെയാക്കാം. അതേസമയം അക്കൗണ്ട് തുറക്കുമ്പോൾ നോമിനിയെ വെക്കാൻ താൽപ്പര്യമില്ലെങ്കിൽ ഇക്കാര്യം ബാങ്കുകൾ എഴുതി വാങ്ങിക്കണം. കുട്ടികളുടെ ആധാറിൽ ബയോമെട്രിക് വിവരങ്ങളുടെ നിർബന്ധിത പുതുക്കലിന് 125 രൂപ ഫീസ് ഒഴിവാക്കി. മുതിർന്നവരുടെ ഫീസ് ഇപ്രകാരമാണ്. പേര്, ജനനത്തീയതി, വിലാസം, മൊബൈൽ നമ്പർ എന്നിവ പുതുക്കുന്നതിന് 75 രൂപ. വിരലടയാളം, കൃഷ്ണമണി സ്കാൻ തുടങ്ങിയ ബയോമെട്രിക് വിവരങ്ങൾ പുതുക്കുന്നതിന് 125 രൂപ. വിലാസം, ജനനത്തീയതി, മൊബൈൽ നമ്പർ, aadhaar കാർഡിലെ പേര് എന്നിവ അനുബന്ധ രേഖകൾ സമർപ്പിക്കാതെ തന്നെ ഓൺലൈനായി പുതുക്കാം. വിരമിച്ച കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് നവംബർ മാസത്തോടെ bank ശാഖയിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. നാഷണൽ pension സ്കീമിൽ നിന്ന് UPSലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവർ നവംബർ അവസാനത്തോടെ അത് ചെയ്യേണ്ടതാണ്. മൂന്നാം കക്ഷി ആപ്പുകൾ മുഖേന നടത്തുന്ന വിദ്യാഭ്യാസ സംബന്ധമായ ഇടപാടുകൾക്ക് 1% ഫീസ് ചുമത്തുമെന്ന് SBI card. Kerala ത്തിൽ വർദ്ധിപ്പിച്ച ക്ഷേമ pension 2000 രൂപ നവംബർ മുതൽ ലഭിക്കും. GST സംവിധാനത്തിലും കാര്യമായ മാറ്റങ്ങൾ നവംബറിൽ പ്രാബല്യത്തിൽ വരും. നവംബർ 1 മുതൽ ബിസിനസ്സുകാർക്ക് കൂടുതൽ ലളിതമായ രീതിയിലുള്ള രജിസ്ട്രേഷൻ പ്രക്രിയ നിലവിൽ വരും. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച 2 സ്ലാബുകളിലേക്കുള്ള മാറ്റം നവംബറോടെ പൂർണ്ണമായും നടപ്പിലാക്കും. 5 ശതമാനവും 18 ശതമാനവും എന്ന നിലയിലേക്കാണ് നികുതി സ്ലാബുകൾ മാറുന്നത്. ആഡംബര വസ്തുക്കൾ, പുകയില, മദ്യം തുടങ്ങിയവയ്ക്ക് 40% നിരക്ക് ബാധകമാകും. ഇത്തരം ഉപകാരപ്രദമായ വിവരങ്ങൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കുക.